എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം ചിലത് അങ്ങനെയാണല്ലോ, നമ്മൾ വിചാരിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ വേറൊരു ദിവസമായിരിക്കും. അപ്പം ഞാൻ ഇതിൽ ഇത്ര കഷ്ടപ്പെട്ട് പഴക്കിയ കുറേ ചട്ടികളുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചായിരിക്കും, ചിലത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം ഞാൻ എടുത്തൊന്നതാ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്.
സ്വാമി, ഇത് വിൽക്കാനാ എല്ലായിടത്ത് വെക്കുന്ന വെളിയിൽ അതാ.
ഇത് വിൽക്കാനൊന്നും ഉള്ളതല്ല. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച എൻ്റെ ചട്ടികളാണ്. അതിൽ ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച ചട്ടികൾ കൊണ്ട് നല്ല സൂപ്പറായിട്ട് പഴക്കിയെടുത്ത എൻ്റെ ചട്ടികളാണ്.
സ്വപ്നം വല്ലതും കണ്ട ഇന്നലെ?
അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഇതിങ്ങനെ വെക്കണ്ട, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം, പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, തെറ്റിദ്ധരിച്ചോളായിരുന്നു. അപ്പോൾ ഉപയോഗിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ അവർ ഉപയോഗിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനിതൊക്കെ ഒഴിവാക്കാൻ പോണം.
അപ്പൊ ഇനി ഈ ചട്ടി നിർത്തുവാണോ അതോ ഇനി പുതിയത് വാങ്ങിക്കാനുള്ള പ്ലാനാണോ?
നിർത്തണമൊന്നുമില്ല, നിർത്തുമോ ചട്ടി അങ്ങനെ നിർത്തുമോ? കാരണം ഇത്രയേറെ ചട്ടി ഇരിക്കുന്നതല്ലേ. അപ്പം അതെല്ലാം ഈ പറഞ്ഞ മാതിരി ഞാൻ അതെ അതെ ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ചട്ടികൾ ഞാനിങ്ങനെ ഓരോന്ന് എടുത്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഇനി അതിൽ നീ ഉണ്ടല്ലോ അവിടെ.
ചട്ടികളും എല്ലാം എടുത്ത് വെച്ചിട്ട് വേണ്ട ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാണ്. അല്ലാതെ ചട്ടിയോടുള്ള എൻ്റെ സ്നേഹം പോയിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ, നല്ല മീൻ പൊരിച്ചത്, മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോമ്പ് തുടങ്ങിയ ശേഷം ഇതുവരെ ഞാനങ്ങനെ മീൻ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല, അങ്ങനെ ചോറധികം വെക്കാറുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ചോറ് വെക്കുന്നത് സനമോൾക്ക് വേണ്ടിയിട്ട് വെച്ച് വെക്കും, അങ്ങനെ മാത്രമേ ഉള്ളൂ, നമുക്കായിട്ടൊന്നും വെക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കൊതി തോന്നിയപ്പോഴേക്ക് എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കാണ്. പക്ഷേ ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊക്കെ ഞാനിനി എത്ര കഴിക്കും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ സാധാരണ പോലെ തന്നെയാണ് നമ്മൾ മീൻ കറിക്ക് ഇതാ തേങ്ങയും കൊച്ചുള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, പിന്നെ നമ്മൾ പിഴുപുളിയാണ് നമ്മൾ ഉപയോഗിക്കണത്. അതും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പലതരത്തിലുള്ള മീൻകറിയൊക്കെ ഞാൻ ഇതിനു മുൻപ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് നോമ്പ് തുറക്കുന്ന സമയത്ത്, അതായത് തുറക്കുന്ന സമയത്ത് കഞ്ഞിയായിരിക്കും ഒട്ടുമുക്കാൽ ആൾക്കാരും കുടിക്കുന്നതല്ലേ. ഇവിടെ ആണെങ്കിൽ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ നോമ്പിനും എനിക്ക് തോന്നുന്നു എന്നും ഞങ്ങളുടെ വീട്ടിൽ കഞ്ഞി ഉണ്ടാവും. ഒരുപാടൊന്നും ഞാനത് ഉണ്ടാക്കത്തില്ല, കറക്റ്റിനെ ഉണ്ടാക്കത്തില്ല. അപ്പോൾ സുൽത്താനെ വിളിക്കുമ്പോൾ സുൽത്താൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മോനെ എന്താണ് നോമ്പ് തുറയ്ക്ക്? അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയുമാന്ന്. കഞ്ഞി ഉണ്ടാക്കണതിന് ഇപ്പം അവൻ എക്സ്പേർട്ടാണ് കേട്ടോ. കഞ്ഞി എന്ന് പറയുമ്പം തേങ്ങ അരച്ചിട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ. തേങ്ങയും കൊച്ചു ജീരകവും അത് ഇഞ്ചിയൊക്കെ, അല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ ചുക്ക് കിട്ടിയാൽ ചുക്കിട്ടിട്ടാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കണത്. അപ്പോൾ ദാ അരച്ച അരപ്പ് ഞാൻ മൺചട്ടിയിലേക്ക് ഇട്ട ശേഷം നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ പിന്നെ വേറൊന്നുമില്ല, നമ്മൾ കരിവേപ്പിലയും പച്ചമുളകും ഇട്ട് ഒന്ന് തിള വരാറാകുമ്പോഴേക്കും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട്, മീനും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് എടുക്കുന്ന കറിയാണ് കേട്ടോ ഇത്. ചിലർ പച്ചമാങ്ങയും ഒക്കെ ഇടും. പക്ഷേ എനിക്കിപ്രാവശ്യം ഭയങ്കര വിഷമം തോന്നിയത് റിസ്റ്റുമോൻ്റെ കാര്യമാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമാണ് അവന് നോമ്പിൽ ഇങ്ങനെ മാറി നിൽക്കുന്നത്. മുൻപ് കോളേജിലായിരുന്നപ്പം നിന്നിട്ടുണ്ടെങ്കിലും അവിടെ ഈ പറഞ്ഞ മാതിരി ശനി ഞായറൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വേറെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. അവിടെ തന്നെ ചുറ്റുവട്ടത്ത് ഭക്ഷണമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോഴേക്ക് തന്നെ അവൻ ടയേർഡായിരിക്കുവേ. അപ്പോൾ അവൻ പറയും, ഉമ്മ ഞാൻ ടയേർഡാണെന്ന് പറഞ്ഞിട്ട് പാവം കേട്ടാ, എന്തെങ്കിലും ഉണ്ടാക്കും മോനെ എന്ന് പറയുമ്പോൾ അവൻ ഇപ്പോൾ സ്ഥിരം ഫ്രൂട്ട്സാണ് കട്ട് ചെയ്ത് കഴിക്കുന്നത്. പല ടൈപ്പിലെ ഫ്രൂട്ട്സ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറയും, ഫ്രൂട്ട്സ് മാത്രം പോരല്ലോ മോനെ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ആരോഗ്യം കിട്ടത്തില്ലല്ലോ എന്ന് പറയും. അപ്പം മെനിഞ്ഞാന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ എനിക്കാണെങ്കിൽ ബിരിയാണിയൊക്കെ കഴിക്കാൻ കൊതിയാവണം ഉമ്മ എന്ന് പറയും. എന്നിട്ട് നോമ്പ് തുറക്കണ സമയമാകുമ്പോഴേക്കേ എന്നെ വിളിക്കും കേട്ടാ. വിളിച്ചിട്ട് ചോദിക്കും, ഉമ്മ എന്താണ് ഉമ്മ ഇന്ന് അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടാ പിള്ളേർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കേൾക്കുമ്പം. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യുക, നെയ്ച്ചോറ് ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് കാണിച്ചു, അവൻ ഇതിനു മുൻപ് വാങ്ങിച്ചൊരു പാക്കറ്റ് ഉണ്ടായിരുന്നേ, ഇത് പ്രോൺസിൻ്റെത്. അപ്പോൾ വൃത്തിയാക്കിയൊക്കെ കിട്ടിയ നമ്മളുടെ ആ പാക്കറ്റിൽ കിട്ടുമല്ലോ, അതാണേ. അപ്പോൾ അത് എടുത്ത് അവൻ വെള്ളത്തിൽ ഇട്ടിട്ട് പറഞ്ഞു, ഉമ്മ ഇത് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മസാലയൊക്കെ പുരട്ടിയിട്ട് മോനത് ഉണ്ടാക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇതാക്കണ്ട, ചക്കക്കുരുവാണേ. ഇവിടെ ചക്ക കിട്ടിയത് ഞാൻ ഈ ചക്കക്കുരു കളഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ പാകത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കരിവേപ്പിലയൊക്കെ ചേർത്ത് വേവിച്ചിട്ട് ചക്കക്കുരുവും കൂടി വെക്കാമെന്ന് കരുതി കേട്ടാ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിന് കഴിക്കാനായിട്ട് പലഹാരം എന്തെങ്കിലും വേണമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ പലഹാരം ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ അത്താഴത്തിന് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് കുക്ക് ചെയ്യാനായിട്ട് ഇപ്പം പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഒന്നാമത് എനിക്ക് പിന്നെ നിസ്കാരവും ഓതലും ഒക്കെ മുടങ്ങിപ്പോവും. അപ്പം അതുകൊണ്ട് അതൊന്നും എനിക്ക് മുടങ്ങരുത് എന്നൊരു നിർബന്ധമുണ്ട്. പിന്നെ ഈ കുക്കിങ്ങിനായിട്ട് വന്ന് നിൽക്കാനും എനിക്ക് ആ ഒരു സമയത്ത് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം തന്നെ അത് അത്താഴത്തിനുള്ള പലഹാരത്തിനുള്ളതും കൂടി ഉണ്ടാക്കിയൊക്കെ റെഡിയാക്കി അങ്ങ് മാറ്റി വെക്കും. അപ്പോൾ അവൻ ആ മസാലയൊക്കെ പുരട്ടിയിട്ട് പിന്നെ അവൻ എന്നെ കാണിക്കണത് ഈ മസാല പുരട്ടിയൊക്കെ വെച്ചിരിക്കുന്ന പ്രോൺസ് ആണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ മോനത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അവൻ്റെ കയ്യിൽ എണ്ണ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എണ്ണ വാങ്ങിച്ചിട്ട്, അയ്യോ ഇനി എണ്ണ ഒന്നും വാങ്ങിക്കാൻ നേരമില്ല ഉമ്മ, ഞാൻ ഗീയിലെന്നാ അത് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ഗീയിലാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ദാ ഇതിനിടയിൽ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഒന്ന് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് ഇതുപോലെ അടിയിൽ ചില പൊട്ടിയിരിക്കും.
അങ്ങനെ അവൻ ആ ഗീയിൽ അതിനെ ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തിട്ട് എൻ്റെ അടുത്ത് പിന്നെ വിളിക്കണേ, അതായത് ഈ ഇടയ്ക്ക് ഫോൺ കട്ട് ചെയ്യും, പിന്നെ വിളിക്കും, ഇങ്ങനെയാണ് വിളിക്കണത്. ഉമ്മ നെയ്ച്ചോറുണ്ടാക്കാൻ ഒരു ഗ്ലാസ് അരിക്ക് എത്ര ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ ഇന്നാളും ഞാൻ ഇതുപോലെ പറഞ്ഞു തന്നതല്ലേ, മോനെ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുമെന്ന് പറഞ്ഞു. ഓ അടുത്ത് ആ ശരി എന്ന് പറഞ്ഞു. റിസ്വാൻ എല്ലാത്തിനും ഇങ്ങനെ വെപ്രാളമാണ് കേട്ടോ, ഭയങ്കര വെപ്രാളമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കണത്, ഉമ്മ ദാ വിസിലൊക്കെ പോയി കേട്ടാ, ഞാനിത് കുക്കർ തുറക്കട്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ മോനെ തുറന്നോന്ന് പറഞ്ഞു. അങ്ങനെ കുക്കർ തുറന്നപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറെ. വിചാരിച്ചിരിക്കുന്ന മുമ്പ് യവൻ ഈ ഫ്രൈ ചെയ്തതിനെ എല്ലാം കൂടെ അതിലങ്ങ് തട്ടിക്കൊടുത്ത്. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല, ആ അമ്മ ചെമ്മീൻ ബിരിയാണിയായി. ഞാൻ പറഞ്ഞു മോനെ ബിരിയാണി ഇങ്ങനെയല്ല, ബിരിയാണിക്ക് മസാലയൊക്കെ ഇടും, നമ്മൾ മസാല ചേർത്തിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കണമെന്ന്. ഓ ഇനിയിപ്പോൾ സാരമില്ല. ഞാൻ പറഞ്ഞു മോനെ ആ ഫ്രൈ മാറ്റി വെച്ചിട്ട് ചോറും വെച്ചിരുന്നുവെങ്കിൽ മോനെ 2-3 ദിവസമായിട്ടെങ്കിലും 2 നേരം, അതായത് അത്താഴത്തിന് രാത്രിയായിട്ട് ചൂടാക്കി എടുക്കായിരുന്നല്ലോ. ആ ഇനിയിപ്പോൾ പോട്ടുമ്മ ആയിപ്പോയില്ലേ, സാരമില്ലോ അമ്മ. ഇങ്ങനെയാണ് റിസ്വാൻ്റെ ഒരു വർത്തമാനം കേട്ടോ. സുൽത്താനാണെങ്കിൽ ഹലീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഓടിച്ചു പോകുന്നത്. എന്തായാലും പിള്ളേരുടെയൊക്കെ കാര്യം ഭയങ്കര ഒരു എന്താ പറയാൻ കഷ്ടമാണ് നോമ്പിൻ്റെ ആ ഒരു സമയം വരുമ്പോഴേക്കും. അങ്ങനെ നമ്മുടെ വിഭവങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ മക്കൾക്ക് വേണ്ടി ഇപ്പം മാങ്ങ അച്ചാറിട്ടത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പം ഞാൻ നോക്കുമ്പോൾ നിസാറിക്കാക്ക് സാധാരണ നിസാറിക്ക് അച്ചാർ കൂട്ടാത്ത ആളാണ് കേട്ടോ. അപ്പം ഈ പിള്ളേർക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഞാൻ ഇട്ട് വെച്ചിരുന്ന അച്ചാർ തീർന്നു പോയി. അപ്പം നിസാറിക്ക് പറഞ്ഞു ഞാൻ അച്ചാർ ഇങ്ങോട്ട് കൊണ്ട് വന്നാണ് കഞ്ഞി കുടിക്കാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ലാ അത് ഞാൻ പിള്ളേർക്ക് ഇട്ട് വെച്ചതല്ലേ എന്ന് പറഞ്ഞു. അത് എന്നിട്ട് അന്നത്തേക്ക് കുറച്ച് അച്ചാർ നമ്മൾ അതിൽ നിന്ന് എടുത്ത്. അപ്പം പിറ്റേ ദിവസം എന്താ പോയിട്ട് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ മാങ്ങ, എന്നാൽ പിന്നെ ഇത് അച്ചാറിടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ നിസാറിക്കൊക്കെ അച്ചാറൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്ന ആളൊന്നും അല്ല. അപ്പൊ ഇപ്പൊ എന്നും കഞ്ഞി കുടിക്കുമ്പം കഞ്ഞിക്കായിട്ട് കുറച്ച് അച്ചാർ ഇങ്ങനെ കഴിക്കും കേട്ടോ. കഞ്ഞിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ചാർ കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാണല്ലോ, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഇതുപോലെ നമ്മൾ കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. നമ്മളുടെ കുറച്ച് വ്യൂവേഴ്സ് പറഞ്ഞ് ഇത്താ അത് കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പം ഞാനത് കാണിച്ചു തരാം. അതിങ്ങനെ ചുക്കി ചുളുങ്ങി ആ കുപ്പിയുടെ ഒരു കാൽ ഭാഗമായി കേട്ടോ. അപ്പം അതും ഇനി എനിക്ക് ഒന്ന് അച്ചാറിടാനായിട്ടുണ്ട്. അപ്പം ഈ മാങ്ങ എല്ലാം കട്ട് ചെയ്തത് ഞാൻ ഇതാ ബൗളിലേക്ക് ഇട്ടു. മറ്റേത് നിസാറിക്ക അരിഞ്ഞേരയൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പം സത്യം പറഞ്ഞാൽ പകൽ നിസാറിക്കാക്ക് അങ്ങനെ പകലെന്നല്ല, ഒരു സമയത്ത് അധിക സമയം കിട്ടുന്നില്ല. പള്ളിയും ഒക്കെ ആയിട്ട് നടക്കണതുകൊണ്ട് പിന്നെ ഓതലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനും പിന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പോകത്തില്ല. അപ്പോൾ ദാ ഉപ്പ് ചേർത്തിട്ട് നമുക്കതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് അത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണേ. അപ്പോഴേക്കാണ് ശരിക്കും നമുക്ക് ആ അച്ചാറിടുന്ന ആ ഒരു പരുവം വരുന്നത്. അപ്പം നിങ്ങളൊക്കെ അച്ചാറൊക്കെ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ളവരുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതച്ചാറാണ് ഇഷ്ടം? മാങ്ങ അച്ചാറാണോ, നാരങ്ങ അച്ചാറാണോ, വെളുത്തുള്ളി അച്ചാറാണോ? ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളി അച്ചാർ ഇടണം എന്ന് വിചാരിക്കണം. നമ്മുടെ സുൽത്താൻ ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാർ. പിള്ളേരൊന്നും അച്ചാറധികം കൂട്ടിക്കൂടാ, എങ്കിലും ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളധികം ഉപ്പിടൂലല്ലോ. അപ്പം അതാ ഞാൻ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ച ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാണ്. ഞാൻ ഒരുപാട് വെളുത്തുള്ളിയൊന്നും അങ്ങനെ ഇടത്തില്ല. ഇതാ ഈ ഒരു എല്ലാം ലിമിറ്റായിട്ടേ ചെയ്യത്തുള്ളൂ കേട്ടോ. അതൊന്ന് മൂത്ത് വരണം.
മൂത്ത് വന്ന ശേഷമാണ് നമുക്ക് ഇനിയിപ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. നമുക്ക് പാകത്തിനുള്ള മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, കായപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ അച്ചാറിന് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നല്ലെണ്ണയിൽ തന്നെയാണോ ഉണ്ടാക്കണത്, അതേ മറ്റെണ്ണ എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ? ശരിക്കും അച്ചാറ് നമ്മൾ നല്ലെണ്ണയിൽ തന്നെ ഉപയോഗിക്കണതാണ് നല്ലത്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ശരിക്ക് നിങ്ങൾക്ക് വെളുത്തുള്ളി അച്ചാറൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയ് കേട്ടോ. അപ്പം ഞാൻ ഈ പിള്ളേർക്കാണെങ്കിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി വെക്കും കേട്ടാ. പിന്നെ അവർ വരുമ്പോഴാണ് ഈ പറഞ്ഞ മാതിരി എന്ത് പറയാൻ, അവരെ കാണുമ്പോൾ ഇതൊക്കെ മറന്നു പോകും കേട്ടാ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഈ അരപ്പ് തണുത്ത ശേഷമാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടാ. അത് ശ്രദ്ധിച്ചേക്കണേ, അത് ചൂടോടുകൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഞാൻ മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പോഴേക്ക് അവര് ഈ മാങ്ങയിട്ട് അവര് ഈ അരപ്പും ചേർത്തങ്ങ് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടാ. അങ്ങനെ അച്ചാറിടുന്നവരുണ്ടോ? സത്യം പറഞ്ഞാൽ അതിൽ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല കേട്ടാ. അച്ചാറെന്ന് പറയുമ്പം നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് അരപ്പെല്ലാം നല്ല തണുത്ത ശേഷം മിക്സ് ചെയ്ത് വേണം എടുക്കാൻ. അല്ലാതെ നമ്മൾ ഈ മാങ്ങയിട്ട് വേവിച്ചിട്ട് അച്ചാറിടുന്നത് എന്താ, എനിക്കത് ഇഷ്ടമേ ഇല്ല കേട്ടോ. എനിക്കതൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുമില്ല. പിന്നെ മിക്സഡ് അച്ചാർ ഉണ്ടാക്കണവരുണ്ടാവുമല്ലോ, അങ്ങനെയുണ്ട്. ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് അച്ചാർ ഉണ്ടാക്കണവരുണ്ട്. പക്ഷെ എനിക്ക് ആ അച്ചാറൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാനിത് കുപ്പിയിലേക്കാക്കി നിസാർക്കായ്ക്ക് പ്രത്യേകം എന്താ ഈ കുപ്പിയിലായിരുന്നു ഇതിന് മുൻപ് അച്ചാറിട്ട് വെച്ചിരുന്നത്, നമ്മുടെ അച്ചാർ തീർന്നു പോയത് കേട്ടോ. അപ്പം ഇന്നിപ്പം നിസാർക്കായി ഹാപ്പിയാവും, കുറച്ചേ കഴിക്കത്തുള്ളൂ കേട്ടോ നിസാർക്ക. അങ്ങനെ നിസാർക്കാക്കുള്ള മാങ്ങ അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മാങ്ങ അച്ചാറൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് പറയണം. അതുപോലെ നമ്മുടെ ഞാനിപ്പോൾ ഉണ്ടാക്കണ അച്ചാറിൽ ഏത് അച്ചാറാണ്, പല വീഡിയോസ് കണ്ട് നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ഒരുപാട് പേര് നമ്മളുടെ വീഡിയോ അതായത് കണ്ടിന്യൂ ചെയ്ത് കാണുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പറയണേ കേട്ടാ, ഞാൻ ഇടുന്നതിൽ ഏത് അച്ചാറാണ് നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടം ഞാൻ ഇടുന്നത് കാണാൻ ഇഷ്ടമുള്ള ഏത് അച്ചാറെന്നുകൂടി പറയേ. ഞാൻ തയ്ക്കാനായിട്ട് പോവാണ്. ഈ നമ്മുടെ സനബേബി ഉണ്ടല്ലോ, ഇപ്പോ വിട്ട് കഴിഞ്ഞാല് സ്റ്റെപ്പിൽ നമ്മളെക്കാളും ഫാസ്റ്റ് ആയിട്ട് അവള് പോവും ഇല്ലേ?
ഏ
അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ?
ഒക്കെ നോക്കുവാണ്, മുകളിലത്തെ സ്ഥലങ്ങളൊക്കെ നോക്കി വെക്കുവാണ്.
ആ, ഇതെന്തിനിങ്ങനെ എല്ലാ സ്ഥലവും നോക്കി വെക്കുവാണ് അല്ലേ? എന്ത് പറ്റി? മൂക്കൂരുന്ന മൂക്കൂരുന്ന. മുത്തുമണി, ചെല്ലക്കുട്ടി, സനി ബേബി.
ഏയ്, ഇതാര് തയ്യൽ പിടിക്കാൻ വന്നിരിക്കുന്ന?
മെഷീനൊക്കെ മെഷീനനുസരിച്ച് അവള്
സനയ്ക്ക് ഇഷ്ടപ്പെട്ടല്ലേ ഏട്ടാ? ഇല്ലേ? തയ്ക്കുന്ന മോള്? മോള് തയ്ക്കുന്ന? ഇങ്ങ വാ, എന്റെ മോളിങ്ങ വാ, ചക്കരക്കുട്ടി ഇങ്ങ വാ.
ഇതാ.
ഹലോ മുച്ചിന്റെ പൊന്നു മോളിങ്ങ വായോ.
ഉം.
ആ ബാ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് എല്ലായിടത്തും ചോദിച്ചേ മോള്.
ഉം, വാ.
എല്ലായിടത്തും നമ്മൾ അത്താഴത്തിന് എഴുന്നേക്കുന്ന സമയത്ത് എഴുന്നേറ്റ് വരും കേട്ടോ. അപ്പൊ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ ഉറങ്ങത്തില്ല.
ആ കാണിച്ചു കൊടുക്കേ, കാണിച്ചു കൊടുക്ക.
ആ ആ തയ്ക്കുന്ന, തച്ചോ തച്ചോ, ആ തച്ചു നീ കേട്ടാ, തയ്ക്കുന്ന.
കൈ കൈ കൈ.
ഓക്കെ, ഇതാ. ആ പിടിച്ചോ പിടിച്ചോ. ആ ആ ആ ആ തയ്ക്കേ തയ്ക്കേ. ആ ആ ആ ബിസ്മില്ലാ. അതാ നൂല് പൊട്ടി, അതാ നൂല് പൊട്ടിപ്പോയി വിട്ടാ.
ശരി.
നൂല് പൊട്ടി, ഇനി നൂല് കൊടുക്കണം.
ആ ഭാവി അടി ഭാവി.
ഉം, വാ.
നമ്മൾ അത്താഴത്തിന് എഴുന്നേക്കണ സമയത്ത് ഈ സനമോൾ എഴുന്നേറ്റ് വരും കേട്ടോ. അപ്പം ഇപ്പൊ അടുപ്പിച്ച് ഇങ്ങനെ ആയപ്പോഴേക്ക് ഞാൻ പറഞ്ഞു, മോളെ അങ്ങനെയാണെങ്കിൽ സനമോൾക്കുള്ള ഫുഡും കൊടുത്തിട്ട് അപ്പോഴേക്ക് പിന്നെ ഉറങ്ങിക്കോളും എന്ന്. അങ്ങനെ ഇപ്പൊ സനമോൾക്കുള്ള ഫുഡ് ആ സമയത്ത് തന്നെ കൊടുക്കുവേ. കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് നേരം ഒരു 8:30 9 മണി വരെയൊക്കെ ഉറങ്ങുന്നുണ്ട് സന ബേബി, ഇല്ലേ? അങ്ങനെയല്ലേ? അല്ലെങ്കിലെന്ന് വെച്ചാ എഴുന്നേക്കത്തൂല.
ഡീ, അയ്യയ്യേ.
എന്ത് കാണിക്കണത്?
അത് കുല്ലില്ല, കുല്ലില്ല.
എന്ത് കാണിക്കണ? No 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 no.
ആ, no, no, no.
Nose എവിടെ? Nose Nose കാണിക്ക.
No, sir, no.
ഐസ് ഐസ് എവിടെ? Ice ice എവിടെ?
Ice, ice, ice.
Ice. ലാ ഇലാ ഇല്ലല്ലാ പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലല്ലാ പറ മോളെ.
ഇല്ലല്ല.
ആ എന്താ
എന്തോന്ന് തരാൻ? എന്ത് തരാൻ?
ആ, ലാ ഇലാഹ ഇല്ലല്ലാ.
ആ പറ.
തയ്ക്ക് നീ നിന്റെ ജോലി നടക്കട്ടെ, തയ്ച്ചോണ്ടൊന്നും നടക്കൂലല്ലോ.
സത്യം പറയാ, ഈ എപ്പോഴും തയ്ക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണേ. പക്ഷേ നമ്മൾ നോമ്പൊക്കെ ആകുമ്പോഴേക്ക് അത്ര അങ്ങോട്ട് ഒരു ഉഷാറൊന്നും കിട്ടത്തില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. രാവിലെയൊക്കെ ആകുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങുന്ന ഒരാളൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ വിചാരിക്കാം എന്തെങ്കിലും കുറച്ച് ടൈം ഒന്ന് തയ്ക്കാനിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ഇവിടെ വന്നു കഴിയുമ്പോഴേക്ക് പിന്നെ അങ്ങനെ തയ്ക്കണം എന്നുള്ളൊരു മൂഡൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ എടുത്ത് വെച്ചിട്ട് പിന്നെ വീണ്ടും താഴേക്ക് പോകും. അങ്ങനെയാണ് ചെയ്യണത് കേട്ടാ. സനമോൾ എന്തൊക്കെയോ പറയുവാണ്.
എന്ത് മോളെ?
അവള് ഓരോന്ന് നോക്കി
മോളെ ഈ സ്ഥലത്തൊന്നും വന്നിട്ടില്ല, മോളിൽ എന്തൊക്കെ കാണും.
സനമോളെ എങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് അവൾ ഇതൊക്കെ കണ്ട് അതിശയം.
വലിയ അതിശയത്തോടെ നോക്കണ്.
ദേ ബുക്കുകളുണ്ടോ? ഇതാരെ? ഇത് പപ്പായും കൊച്ചമ്മാരും ഒക്കെ വായിച്ച് പഠിച്ച ബുക്കുകളാണ്. ഇനി ഇൻഷാല്ലാ സനമോൾ വായിച്ച് പഠിക്കുവോ? ഇത് വായിച്ച് പഠിക്കുവോ? ആ ആ തരട്ടോ, ഇപ്പൊ തരട്ടോ വായിക്കാൻ? അപ്പോൾ ഞാൻ എൻ്റെ തയ്യലിലേക്ക് പോവാണ്. അങ്ങനെ ഞാൻ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സാറ് ചോദിച്ചു, ഇന്ന് മീൻകറിയാണോന്ന് പറഞ്ഞു. ആ ഒരു നമുക്കൊരാൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് മനസ്സിലായി സാറയ്ക്കൊക്കെ മീൻകറിയോട് താല്പര്യമില്ലാന്ന്. പെട്ടെന്ന് തന്നെ ഞാൻ ബീഫ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു, അതൊന്ന് ഇതാ കഴുകി എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വിചാരിച്ച് ഇന്നൊരു വേറൊരു രീതി, എപ്പോഴും ഉണ്ടാക്കുന്നതെന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുരുമുളക് പൊടി നല്ലതുപോലെ ഇടും. പിന്നെ നമ്മുടെ ഗരം മസാല പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട ശേഷം നമുക്ക് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. അതിടുമ്പോഴേക്കും നല്ല ഒരു കളറുമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് എരിവ് ഇങ്ങനെ കുത്തനെ നിൽക്കത്തില്ല. പിന്നെ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്, ഒരുപാട് ടൈമൊന്നും എടുക്കത്തേ ഇല്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്കിനിയിപ്പം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒട്ടും ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണം ഈ ബീഫിൽ നിന്ന് തന്നെ ചാറ് ഊറി വരും. അതുപോലെ ഞാൻ മനസ്സിലാക്കി എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ബീഫിനെക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ കണ്ണൂരിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോഴേക്ക്. അത് ശരിക്കും വ്യത്യാസമുണ്ട്. ഇപ്പം ശരിക്കും കണ്ണൂരുകാരൊക്കെ നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് ഇതൊക്കെ കഴിച്ചാൽ ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്ര വ്യത്യാസമുണ്ട്. അവിടുത്തെ ബീഫ് കഴിക്കുമ്പോൾ മട്ടൻ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല തോന്നിയത്, നിസാറിക്കാക്കും അതങ്ങനെ തോന്നി ഞങ്ങൾ അവിടെ വന്ന് കഴിച്ചപ്പോൾ കേട്ടോ. നല്ല അടിപൊളിയാണ്. എനിക്കൊന്ന് അവിടെ ഉള്ളവരെപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം അത്ര നല്ലത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എപ്പോഴും ഒരു 6 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കും. പിന്നെ ഓരോരുത്തർ ഉപയോഗിക്കുന്ന ആ ബീഫിൻ്റെ ആ ഒരു ഇതനുസരിച്ചാണ് ഇത് ടൈമിങ് കണക്കാക്കുന്നത് കേട്ടോ. അപ്പം 6 വിസിൽ കേട്ട് കഴിഞ്ഞ് സ്റ്റീം എല്ലാം പോയ ശേഷം ഞാൻ ഇതാ പ്രഷർ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്തു. ഇതാ കണ്ടോ, നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ആ ബീഫിൽ നിന്ന് ഊറി വന്ന ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി വറ്റിച്ചെടുക്കും. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് റെഡിയാക്കണമെന്ന്. അപ്പം ഞാൻ അത് വലിയൊരു പാൻ എടുത്തു. അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം, വെന്തത് ഇട്ട് കൊടുക്കാം. ആ ചാറോടുകൂടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചധികം കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പം ഞാൻ ഇത് റെഡിയാക്കി കുറച്ചൊന്ന് മാറ്റി വെക്കും. കാരണം എനിക്ക് വേറൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ ഇത് തണുത്ത ശേഷം ഞാൻ കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ വെക്കും കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ അധികം ഒരുപാട് പണികളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പം ഇതിപ്പം പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അതാ ഇതൊന്ന് ആ വെള്ളമെല്ലാം ആ ചാറ് വറ്റി വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കണം കേട്ടോ, എങ്കിലേ ടേസ്റ്റുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ തന്നെ വറ്റൽമുളക്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് വേറൊന്നുമില്ല, എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല അടിപൊളി എന്ത് പറയാൻ, റോസ്റ്റ് ആക്കി എടുക്കും. റോസ്റ്റ് എന്ന് പറയുമ്പം സവാള ചേർത്ത റോസ്റ്റ് അല്ല, ഫ്രൈ ആക്കി എടുക്കുന്നതിനെ പറയാം. കുറച്ച് കറിവേപ്പില അധികം ഇടും കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊപ്ര ഇടുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇന്നിപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇത് മാത്രം. അപ്പം പിന്നെ ഈ പറഞ്ഞ മാതിരി അൻസാറിക്കാക്കും ഒരു സന്തോഷമാവും, മീൻകറി കൂട്ടി കഴിക്കണ്ടല്ല. മീൻകറി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൊതി തോന്നി ഞാൻ എടുത്തതാണ്. അപ്പം ഞാൻ കൊപ്ര ഇടാത്തത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേറൊരു റെസിപ്പി ഇവിടെ ചെയ്യാനുള്ളതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് മാറ്റുന്നു. അപ്പം കൊപ്ര ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിടുമ്പോൾ കൊപ്രയൊക്കെ ഇട്ട് നല്ല വരട്ടി അങ്ങ് എടുക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ കണ്ണിൻ്റെ കാര്യം നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. കണ്ണിൽ ഇപ്പോഴും മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞത് ഇനി ഒരു 3 മാസമെങ്കിലും അത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷം. അപ്പം കൂടുതൽ നമുക്കിനിയിപ്പം അടിപൊളി റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.